Hi hi everybody, ഇന്നൊരു കാര്യം കാണിച്ചു തരാം. ഇന്നേ ഒരുപാട് മുട്ടായി ഉണ്ട്, മുട്ടായി. ഇത് ഞാൻ ഞാൻ ബേക്കറി സാധനം പൊതുവെ വാങ്ങാറില്ല. വന്നു ജോലി കഴിഞ്ഞ് കുളിച്ചു. അപ്പം ക്യാഷ് നിർബന്ധമായിട്ട് വാങ്ങും, ഡേറ്റ്സ്. നോൺ വെജ് ഇല്ലല്ലോ. അപ്പം നമുക്കൊരു ഏജ് കഴിയുമ്പോൾ നിർബന്ധമായിട്ട് ഇങ്ങനത്തത് വേണം. അപ്പം ഇങ്ങനെ വാങ്ങാൻ പോയതാ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു മുട്ടായി ഇത്. ഇത് ഞാൻ തിന്ന് പഠിച്ചതും കണ്ടതെല്ലാം എൻ്റെ വാവേൻ്റെ കൂടെ പോയിട്ടാണ്. ഞാൻ പിന്നെ ഇപ്പോൾ ഒരു വർഷമായിട്ട് അങ്ങനെ ബേക്കറിയിൽ പോലോ ഇങ്ങനെയൊന്നും വാങ്ങാറൊന്നുമില്ല. അപ്പം ഞാൻ ഇന്ന് പോയപ്പം ക്യാഷെല്ലാം വാങ്ങാൻ പോവും, ഞാൻ മുട്ടായി ഒന്നും നോക്കൂല. അപ്പം ഞാൻ ഇന്ന് പോയപ്പം ഈ മുട്ടായി കണ്ടു. ഇത് സ്ട്രോബെറി ഉണ്ട്, ഗ്രേപ്സ് ഉണ്ട്, അങ്ങനെ എന്തൊക്കെ സെൻസ് ഉണ്ട് ഇതിൽ. അങ്ങനെ വാങ്ങി അങ്ങനെ വാങ്ങി വന്ന് കുളിച്ചു. കുളിച്ചപ്പോൾ തോന്നി ഒന്നും പിന്നത്തേക്ക് വെക്കൂല. അപ്പം എനിക്ക് തോന്നി മുടി ഫാനൊക്കെ ഇട്ടിട്ട് ഉണക്കാം, അത് ഇത് നടക്കട്ടെ. അങ്ങനെ നമ്മളെ മുട്ടായി കുളിച്ചു. കാപ്പി ഒന്നും കുടിച്ചിട്ടില്ല. ഫസ്റ്റ് ചെയ്യുന്ന കാപ്പിയാണ്, അതുമില്ല. ഈ ബോഡി വീർത്തിട്ടൊന്നും കാര്യമില്ല, ഇതിലെന്തെങ്കിലും വേണം കുറവ്. അങ്ങനെ കുഞ്ഞു വാവ മുട്ടായി തന്നു. അത് കുറച്ചൊന്നല്ല, ഡബലിട്ട് വെക്കാം. Super taste.
കുറേ തിന്നു മതിയാക്കി. കത്രികയിലെടുത്ത് കട്ട് ചെയ്തുവേ. ഇനി വേറൊരു ഡബിലിടാം. ഇപ്പൊ പറഞ്ഞു വന്നത് എന്താണെന്നറിയോ? നിങ്ങൾ വിചാരിക്കില്ല എന്താ ഇത്ര കാണിക്കാനുള്ളതെന്ന്. ഉണ്ട്, എന്താ ഇത്രക്കൊക്കെ കാണിക്കാൻ കാണിക്കാനുണ്ട്. അതായത് മുട്ടായി തിന്നുന്നതിന് പ്രായമില്ല, ഡ്രസ്സ് ഇടുന്നതിന് പ്രായമില്ല, ഒരാഗ്രഹത്തിന് ഒരു പ്രായവുമില്ല. നമുക്ക് എപ്പോ എല്ലാം തോന്നാം, അതിനനുസരിച്ച് നമ്മൾ കഴിക്കാം. മുട്ടായി ആയാലും ബിസ്ക്കറ്റ് ആയാലും ഫുഡായാലും ഡ്രസ്സായാലും. അപ്പം ഇന്നത്തെ എൻ്റെ കോമ്പിനേഷൻ കാഷ്യൂ വിത്ത് മുട്ടായിയാണ്. കാപ്പി വരെ കുടിച്ചിട്ടില്ല, മുടി തോർത്തിട്ടില്ല. അപ്പം ഈ മുട്ടായി ബഹളം ഒന്ന് കാണിക്കാന്ന് വെച്ചു വീഡിയോയിൽ. പിന്നെ ഇതെല്ലാം കിട്ടാത്തൊരു സമയം ഉണ്ടായിരുന്നല്ലോ അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും. ഇങ്ങനത്തെ പാക്കറ്റോടെ മുട്ടായി വാങ്ങൽ, ബർത്ത്ഡേ ബർത്ത്ഡേക്ക് മുട്ടായി കൊടുക്കലും നമ്മളെ കാലത്തൊന്നുമില്ല. അപ്പം മിസ് ചെയ്തതെല്ലാം തിരിച്ചു പിടിക്കാൻ നോക്കുക. അതാ ഈ വീഡിയോ ഇടാൻ കാരണം. വീഡിയോ ഇടാനായിട്ട് എടുത്തതേ അല്ല, മുട്ടായി കണ്ടു വാങ്ങി. അപ്പം നഷ്ടപ്പെട്ടതും നമുക്കത് മിസ്സിങ് ആയിട്ട് തോന്നുന്നതും അതെന്തും മെൻ്റലി ഫിസിക്കലി എന്തും നമ്മൾ ബാലൻസ് വെക്കരുത്. നാളെ എന്താവുന്ന ആർക്കും അറിയില്ല. അവരവരെ കൊക്കിലൊതുങ്ങുന്നത്. മുട്ടായി ആയാലും ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്, വയസ്സായ ഒരു ലേഡി മറ്റേ കുഞ്ഞളെ ടോയ്സ് വെച്ചിട്ടൊരു മുട്ടായി വരുന്നില്ലേ, ആ മുട്ടായി വാങ്ങുന്നൊരു വീഡിയോ, വയസ്സായൊരു ലേഡി. അപ്പം എല്ലാ കുഞ്ഞുങ്ങളും ഇത് വാശി പിടിച്ച് വാങ്ങുന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയണമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ വാങ്ങിയത്. അപ്പോൾ അവരെ മോളതെടുത്ത് വീഡിയോ ഇട്ടു. അതേപോലെ നമുക്കെന്തോ തോന്നുന്നു, കഴിക്കണം. ഇന്ന് പ്രതീക്ഷിക്കാണ്ട് കുറച്ച് മുട്ടായി വാങ്ങി. മുട്ടായി ബഹളം. അഞ്ചാറ് മുട്ടായി തിന്നു, ഒന്നിച്ച് കേശ് തിന്നു. ഇനി ഒരു കോഫി. അപ്പോൾ രാത്രി എട്ട് മണിക്ക് കാണാം. ഹാപ്പി.